അമ്മ വെറുതെ തമാശ പറയാതെ, മുപ്പത് പവൻ സ്വർണ്ണമൊക്കെ ഞാൻ എവിടെ നിന്ന് ഒളിപ്പിക്കാനാണ്? ഇവിടെ എന്താ പണം കായ്ക്കുന്ന മരം എങ്ങാനും ഞാൻ നട്ടുവെച്ചിട്ടുണ്ടെന്നാണോ അമ്മയുടെ വിചാരം? കൂടെ കൂടെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിക്കാനും വേണ്ടി. ഇതേപോലെ തന്നെയായിരുന്നു ആനന്ദിൻ്റെ വിവാഹകാര്യം വന്നപ്പോഴും ആ വീട് പുതുക്കി പണിയാൻ വേണ്ടി എന്നെക്കൊണ്ട് ലോൺ എടുപ്പിച്ചത്. എന്നിട്ടൊരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെയാണ് എന്നെ അതിൽ നിന്ന് ഇറക്കി വിട്ടത്. അത് തന്നെ ഞാൻ അടച്ചു വിട്ടാൻ പെട്ട പാട് എനിക്കറിയൂ. ഇപ്പോൾ ഇത്രയും സ്വർണ്ണം ചോദിച്ച് എന്നെ വീണ്ടും കടക്കാരനാക്കാനാണോ അമ്മയുടെ ഉദ്ദേശം? എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്നത് ഒന്നോ രണ്ടോ മൂന്നോ പവനാണ്. അത് തന്നെ സംശയമാണ്. ഞാൻ വിവാഹത്തിൻ്റെ അന്നേ ദിവസം ഇവളുമായി വരും. എന്നിട്ട് ആ സ്വർണം തന്നിട്ട് ഇങ്ങ് പോരും. ആദി കട്ടായം പറഞ്ഞു. ലക്ഷ്മിയമ്മ ഞെട്ടിപ്പോയിരുന്നു. മൂന്ന് പവൻ എന്താകാനാണ്? ആയില്യക്കും ആകെ ചമ്മലായി. ഇതുവരേക്കും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ആനന്ദയുടെ ജോലിയെപ്പറ്റി അറിഞ്ഞ് അവളുടെ ഗമ കാണേണ്ടി വരികയും ചെയ്തു. പോരാത്തതിന് ആദിയാണെങ്കിൽ സ്വർണമില്ലെന്ന് പറയുകയും ചെയ്യുന്നു. ഇതിൽ കൂടുതൽ നാണം കെടാൻ എന്ത് വേണം? മോനെ, നീ അങ്ങനെ പറയരുത്. ആനന്ദൻ പറഞ്ഞല്ലോ നിനക്ക് സ്ഥലം വിറ്റതിൻ്റെ പേരിൽ ഒരു ഭാഗം തന്നെന്ന്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇവൾക്ക് സ്വർണം വാങ്ങിക്കൂടെ? ആ പണം വെച്ച് തന്നെയാണ് ഞാൻ വീടിൻ്റെ ലോൺ അടച്ചു തീർത്തത്. എന്നെക്കൊണ്ട് ഇനിയുമൊന്നും നടക്കില്ല. അമ്മ പോകാൻ നോക്ക്. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആനന്ദി, നേരം കളയാതെ നീ വന്നേ. ആദി ഇനിയും ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി നിന്നു. അവരെല്ലാവരും വീടിന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആദി വാതിലടച്ച് കീയെടുത്ത് ബൈക്കിന് പുറത്ത് കയറി ആനന്ദിയുമായി ഓടിച്ചു പോയി. ലക്ഷ്മിയമ്മയും ആയിലയും ഹതാശരായി തിരികെ പോകേണ്ടി വന്നു. ആനന്ദി പിറ്റേ ദിവസമാണ് പോകാൻ തയ്യാറെടുക്കുന്നത്. ആദി കൂടെ ചെല്ലുന്നുണ്ട് അവിടെ ഫ്ലാറ്റിൽ കൊണ്ട് ചെന്നാക്കാൻ. എന്നിട്ട് രണ്ട് ദിവസം അവിടെ തങ്ങി ആദി തിരികെ വരുന്നുള്ളൂ. പാക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ആനന്ദി മാത്രമല്ല, അവളുടെ കൂടെ പഠിച്ചൊരു കുട്ടി ദിയയ്ക്ക് കൂടെ അതേ കമ്പനിയിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഒന്നിച്ച് തന്നെയാണ് ജോയിനിങ് ഡേറ്റും കിട്ടിയിരിക്കുന്നത്. കൂട്ടിനൊരാൾ കൂടെ ഉണ്ടെന്നത് തല്ലൊന്നുമല്ല ആദിയെ സമാധാനിപ്പിച്ചത്. ലോകമറിയാത്തൊരു പെണ്ണ് ഒറ്റയ്ക്ക് എങ്ങനെ ചെന്ന് അവിടെ ജോലി ചെയ്യും? അവിടുത്തെ ആളുകൾ, ഭാഷ, ഇതൊക്കെ എങ്ങനെ ആനന്ദി കൈകാര്യം ചെയ്യുമെന്നോർത്ത് ആദിക്ക് ചെറുതല്ലാത്തൊരു വിഷമം. ദിയ കൂടെയുണ്ടെന്നറിയുമ്പോഴാണ് അതിനൊത്തിരി ആശ്വാസം. ബാംഗ്ലൂരിനെ പറ്റി അത്ര നല്ലതൊന്നുമല്ല കേട്ടിരിക്കുന്നത്. വഴിതെറ്റാൻ ഒരുപാട് സാഹചര്യങ്ങളുള്ള സ്ഥലമാണ്. ആനന്ദി തുണികൾ മടക്കി ബാഗിലേക്ക് വെക്കുകയായിരുന്നു. ഇനി അതുകൂടിയേ ബാക്കിയുള്ളൂ പോകാനുള്ള ഒരു ഇത്തിരി ഒരുക്കത്തിനായി. അപ്പോഴാണ് ആദി സംസാരത്തിന് തുടക്കമിടുന്നത്. ആനന്ദി ആദി കാണാതെ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയൊളിപ്പിച്ചു. ആദിയുടെ പരവേശവും അവളെ വിട്ടുപിരിയണമല്ലോ എന്ന ആശങ്കയുമെല്ലാം ആനന്ദി ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അവൾക്കും അത്ഭുതമാണ് ഓർക്കുമ്പോൾ. തന്നെ കാണുന്നത് പോലും ചതുർത്ഥിയായിരുന്ന ഒരാളാണ് ഇങ്ങനെ മാറിപ്പോയത്. ആനന്ദി ഒന്നും പറയുന്നില്ലെന്ന് കണ്ടതോടെ ആദിക്ക് ടെൻഷനായി. അവൾക്ക് എന്നും നല്ലത് വരണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എങ്കിലും അതിങ്ങനെ അകന്നു മാറി നിന്നാകുമ്പോഴാണ് വിഷമം. ഒരുമിച്ചിരിക്കാനല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? വന്ന് ജീവിതം തുടങ്ങുന്നതിന് മുന്നേ തന്നെ എങ്ങനെയാണ് ഒരു അകൽച്ച മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് കരുതി അവളെ പറഞ്ഞ് വിടാതിരിക്കാനും കഴിയില്ലല്ലോ. ഇത്രയും നല്ലൊരു ജോലി അവൾക്ക് ഒത്തുവന്നിട്ട് അതിനിടയിൽ തടസ്സം നിൽക്കാൻ അവളുടെ ഭർത്താവും അധ്യാപകനുമായ ആദിക്ക് എങ്ങനെയാണ് സാധിക്കുക? കള്ളും കഞ്ചാവൊക്കെ കിട്ടും അവിടെ. അതൊക്കെ അടിച്ച് തലതിരിഞ്ഞ് നടക്കുന്ന ആളുകൾ കുറേയുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ആദി കുറേ കൂടി ഉച്ചത്തിൽ പറഞ്ഞപ്പോൾ ആനന്ദി അവനെ ഇടം കണ്ണിട്ടൊന്ന് നോക്കി. ടേബിളിലിരുന്ന് എന്തോ എഴുതുകയാണ് കക്ഷി. കൊണ്ടുപോകേണ്ട എല്ലാ സാധനങ്ങളുടെയും ലിസ്റ്റ് തയ്യാറാക്കി അതിലുള്ളതൊക്കെയും എടുത്തു വെച്ചോ എന്നൊക്കെ ആദ്യം നോക്കുകയായിരുന്നു. ഇനി ഇതെന്താണാവോ എന്നാണ് ആനന്ദി എത്തി നോക്കിയത്.
അങ്ങനെ കുറച്ചു പേര് എല്ലായിടത്തും കാണും എൻ്റെ ആദി സാറേ എന്ന് കരുതി മൊത്തത്തിലൊരു സ്ഥലത്തെ അങ്ങ് അടച്ച് ആക്ഷേപിക്കുന്നത് ശരിയാണോ? പിന്നെ ഇതിൻ്റെ ഒരു രുചിയൊന്ന് അറിയണമെന്ന് തോന്നിയാൽ അത് നോക്കുന്നത് തെറ്റുണ്ടോ? ആനന്ദി നിഷ്കളങ്കമായി ചോദിക്കുന്നത് കേട്ടപ്പോൾ ആദി തലവെട്ടി തിരിച്ച് അവളെ നോക്കി. കള്ളച്ചിരിയോടെ അവനെ നോക്കി തുണി മടക്കുന്നത് തുടർന്നവൾ. ആദിയുടെ മുഖത്ത് ആശങ്ക വ്യക്തമായി. അതൊന്നും വേണ്ട, നിനക്കങ്ങനെ എന്തെങ്കിലും രുചി അറിയണമെന്നാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആയിക്കൊക്കെയും എൻ്റെ കൺവട്ടത്ത്, അല്ലാതെ സേഫ് അല്ലാത്തൊരു സ്ഥലത്തും പോയി വേണ്ട അരുതാത്തൊന്നും, കേട്ടല്ലോ? ആദി കർക്കശക്കാരനായ വാദ്യാരായി കഴിഞ്ഞു അപ്പോഴേക്കും. ആനന്ദി അനുസരണയോടെ തലയാട്ടി. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആനന്ദി ഇടം കണ്ടിട്ട് മാഷിനെ പിന്നെയും ഒന്ന് നോക്കി. അവൻ്റെ പുരികം ചുളിയുന്നത് കണ്ട് പെട്ടെന്ന് ആനന്ദി കണ്ണുകൾ വെട്ടിച്ചു. എന്ത്? ഗൗരവത്തോടെയുള്ള ചോദ്യം. മാഷ് പിണക്കത്തിലാണെന്ന് തോന്നി. ഉപദേശങ്ങളെ? അമർത്തി ചിരിയോടെ ചോദിച്ചപ്പോൾ ആദ്യം അവൾ കണ്ണുരുട്ടി നോക്കി. ഇല്ല, കഴിഞ്ഞു. കടുപ്പിച്ചുള്ള മറുപടി വന്നു കഴിഞ്ഞു. ഞാനൊന്നിനുമില്ല, നീ എന്ത് തോന്നിയാസം വേണമെങ്കിലും ആയിക്കോ എന്നൊരു ധ്വനിയും അതിൽ. അങ്ങനെ പറയല്ല മാഷേ, നല്ല ചുള്ളൻ ചെക്കന്മാരൊക്കെ കാണും പിന്നാലെ നടക്കാൻ, ഒക്കെ കള്ള കൂട്ടങ്ങളാകും, വെറുതെ ചെന്ന് പെടരുതെന്നൊക്കെ അങ്ങ് പറയാന്നേ. ആനന്ദി ചിരിയോടെ പറഞ്ഞപ്പോൾ ആദിയുടെ നോട്ടം പിന്നെയും കോർത്തു. നീ എന്താ എന്നെ കളിയാക്കുകയാ? ദേഷ്യം നിറഞ്ഞൊരു ചോദ്യത്തിൽ ആനന്ദി പകച്ചു. അവളുടെ മുഖം വിളറി. നീ എൻ്റെ ഭാര്യയാണ്, അല്ലാതെ അനിയത്തിയല്ല. അങ്ങനെ പറയാൻ വേണ്ടി ആരോട് എന്തൊക്കെ പറയണമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശുണ്ടി പിടിച്ച മുഖത്തോടെ അവളെ നോക്കിയിട്ട് പിന്നെ അവൻ വീണ്ടും എഴുതി തുടർന്നപ്പോൾ ആനന്ദിക്ക് അയ്യട നന്നായിപ്പോയി. അങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ചോദിച്ചത്, വെറുതെ ഒന്ന് കളിപ്പിക്കാൻ, ആ മുഖത്തെ കുശുമ്പ് കാണാൻ, അതിനൊക്കെ വേണ്ടിയല്ലേ. അതിന് ഇങ്ങനെ പിണങ്ങി മുഖം വീർപ്പിക്കുമെന്ന് ആരറിഞ്ഞു? ആനന്ദി നാവ് കടിച്ചു. എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ മുഴുവൻ അവളുടെ മുടി വീണ് പരന്നപ്പോഴാണ് ആദ്യം അറിഞ്ഞത് പെണ്ണ് പിറകിൽ വന്ന് നിൽപ്പുണ്ടെന്ന്. പൊടുന്നനെ അവൻ്റെ കഴുത്തിൽ രണ്ട് കൈയും കുരുക്കിട്ട് മുഖം അവൻ്റെ കവിളിനോട് ചേർത്ത് ഉരസി ആനന്ദി. നേരത്തെ ചൂടായിരുന്നു അവളുടെ കവിളിണകൾക്ക്. എന്തിനാ ഇങ്ങനെ പേടിക്കണേ? ഞാൻ എല്ലാ മാസവും വരില്ലേ? ഇത്രയ്ക്ക് ടെൻഷനാകാൻ ഞാൻ കൊച്ചു കുട്ടിയോ മറ്റോ ആണോ? ആനന്ദി പതിയെ സ്വരം താഴ്ത്തി അവൻ്റെ കാതോരം പറഞ്ഞപ്പോൾ ആദിയുടെ ഉള്ളൊന്ന് പിടിച്ചു. അവൻ മെല്ലെ തിരിഞ്ഞിരുന്ന് അവളെയും പിടിച്ച് അടിയിലിരുത്തി. ആനന്ദി അവനെ കൗതുകത്തോട് നോക്കുകയാണ്. പേടിയല്ലേ പെണ്ണെ, വല്ലാത്തൊരു മനസ്സിന് ഒരു സുഖക്കുറവ്. ഇത്രയും നാൾ അടുത്തുണ്ടായിട്ടും ഇല്ലെന്നടിച്ച് ഇപ്പോൾ ഒന്നിച്ചായപ്പോൾ അകലാനും പോകുന്നു. ഒരുപാട് വിരഹമൊന്നും എന്നെക്കൊണ്ട് താങ്ങില്ല. ആദിയുടെ കണ്ണുകൾ നനഞ്ഞു കണ്ട് ആനന്ദിയുടെ നെഞ്ചും പിടഞ്ഞു. അവൻ്റെ കവിളുകളിൽ കൈചേർത്ത് വെച്ച് ആ നെറ്റിയിൽ ആനന്ദി അമർത്തി മുത്തി. അങ്ങനെ കാണാൻ തോന്നിയാൽ ഓടി വരില്ലേ എത്ര രാത്രിയായാലും? ആനന്ദി മെല്ലെ ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് ആദി ഉറ്റുനോക്കിയിരുന്നു. പിന്നെ കണ്ണുകൾ ചിമ്മി അടച്ചവൻ ഉവ്വൻ തലയാട്ടി കാണിച്ചു. എനിക്കുള്ളതുപോലെ നിനക്ക് അത്രയ്ക്ക് പേടിയോ വിഷമമോ ഇല്ലെന്നുള്ളത് ആശ്വാസമാണ്. രണ്ടു പേർക്കും ഇങ്ങനെയാണെങ്കിൽ പിന്നെ പോക്കൊട്ടും എളുപ്പമാകില്ല. ആദി പറയുന്നത് കേട്ടപ്പോൾ ആനന്ദി കണ്ണുകൾ പിടച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? വിട്ടുപോകാൻ ഇഷ്ടമുണ്ടായിട്ടാണ് തനിക്കെന്നോ? അവളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. അതുവരേക്കും പിടിച്ചു വെച്ചിരുന്ന വികാരങ്ങളൊക്കെയും അണപൊട്ടി ഒഴുകാൻ തുടങ്ങിയതും ആദ്യമൊന്ന് പകച്ചു.
എനിക്കിഷ്ടമുണ്ടായിട്ടാണോ മാഷിനെ വിട്ടു പോകാൻ? അങ്ങനെയാണ് കരുതുന്നേ. നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറാനല്ലേ ഞാൻ പോകുന്നേ. ജോലി ചെയ്ത് നല്ല നിലയിലെത്തിയാൽ നമുക്ക് തന്നെയല്ലേ ഗുണം. എന്നിട്ട് ഇങ്ങനെ പറയണോ ഞാൻ പോകുന്നില്ലെങ്കിൽ? ആനന്ദി ഒരേ കരച്ചിൽ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ആദി പകച്ചുപോയി. അവൻ അങ്ങനെയല്ലായിരുന്നു ഉദ്ദേശിച്ചത്. പരിഭ്രമത്തോടെ അവൻ അവളുടെ കവിളുകൾ അമർത്തി തുടച്ചു കൊടുക്കാൻ ശ്രമിച്ചോൾ വാശിയോടെ അവൻ്റെ കൈകൾ ആനന്ദി തട്ടിയെറിഞ്ഞു. എന്നിട്ട് അവൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് തേങ്ങി. ഞാൻ അങ്ങനെയല്ല പെണ്ണെ പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് ഇപ്പോൾ ഞാൻ ഈ കിടന്ന് വിഷമിക്കുന്ന സ്ഥാനത്ത് നീയാകുമെന്നായിരുന്നു. പോകാൻ വിഷമിച്ച് നീ കരയുമ്പോൾ എനിക്ക് നിന്നെ സമാധാനിപ്പിക്കേണ്ടി വരുമെന്ന്. എന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തിൻ്റെ കട്ടിയൊന്നും നിനക്കില്ലല്ലോ. ഇതിപ്പോൾ നേരെ തിരിച്ചായി എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നീ നല്ല ബോൾഡായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവളെയും തിരികെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച് ആദി ഇരുന്നപ്പോൾ ആനന്ദിയുടെ കരച്ചിലൊന്ന് കുറഞ്ഞു. അവൻ്റെ കഴുത്തിൽ നിന്ന് മുഖമെടുത്ത് ആനന്ദി അവനെ നോക്കി. കണ്ണുനീരിൽ കുതിർന്ന മുഖം കണ്ട് ആദി വല്ലാതെയായി. മാഷൊന്നും പറയണ്ട, ഞാൻ പോകുന്നില്ല, അത്ര തന്നെ. ആനന്ദി വാശി പിടിച്ചപ്പോൾ ആദിയുടെ കണ്ണുകൾ ഉരുണ്ടു വന്നു. പോകുന്നില്ലെന്നോ? മര്യാദയ്ക്ക് വണ്ടി വിട്ടോ പെണ്ണെ. പഠിച്ചേ ഇത്രയാക്കിയിട്ട് കണക്കിന് പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ചുട്ട പട കിട്ടും ചന്തിക്ക്. നിന്നെ പഠിപ്പിച്ച പൈസയൊക്കെ എന്നിട്ട് പലിശ സഹിതം ഇങ്ങ് തന്നോ? ആദ്യം അവളുടെ മൂക്കിൻ തുമ്പത്ത് വിരൽ ചൂണ്ടി തൊട്ടപ്പോൾ ആനന്ദിയുടെ കണ്ണുകൾ പ്രകാശിച്ചു. ചെറുചിരിയോടെ അവൾ പിന്നെയും അവന്റെ ദേഹത്തേക്ക് തന്നെ ചാഞ്ഞു കിടന്നു. ഇതിനോടകം തന്നെ അനന്തൻ വിഷ്ണുമായി നല്ല രീതിയിൽ ഒരു സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. പലപ്പോഴും അവർ വൈകുന്നേരങ്ങളിൽ കണ്ടുമുട്ടുകയും ഒന്നിച്ചിരുന്ന് ചായ കുടിച്ച് പിരിയുകയും ചെയ്യുമായിരുന്നു. വിഷ്ണു ഒരിക്കൽ അനന്തനെ അവൻ്റെ വീട്ടിലേക്ക് വരെ കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ നിന്ന് ലഞ്ച് കൊടുക്കുകയും ചെയ്തു. ഇത്രയും നിഷ്കളങ്കയായ ഒരു ഭാര്യ ഉണ്ടായിട്ട് ഇവരെ എങ്ങനെ വിഷ്ണുവിനെ ചതിക്കാൻ കഴിഞ്ഞെന്നോർത്ത് അനന്തന് അവനോടുള്ള വെറുപ്പ് ഇരട്ടിയായി. താൻ ഇതുവരെയായിട്ടും തൻ്റെ ഭാര്യയെ എനിക്കൊന്ന് ഫോട്ടോ പോലും കാണിച്ചു തന്നില്ലല്ലോടോ, എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് പോലുമില്ല. ഒരിക്കൽ വിഷ്ണു അനന്തനോട് പരാതി പറഞ്ഞു. അവരൊന്നിച്ചൊരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന വൈകുന്നേരമായിരുന്നു അതും. എൻ്റെ വൈഫ് ഒരു ഇൻട്രോവേർട്ടാണടോ, അതല്ലേ? അനന്തൻ ഓരോന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ശ്രമം നടത്തി. ഒരു അഞ്ചു മാസം തികയാനായിരുന്നു സിത്താര അപ്പോൾ. അതിനുവേണ്ടി തന്നെയാണ് അനന്തൻ കാത്തതും. അതിനൊരു ഫോട്ടോ കാണിച്ചു തരാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, അതിനും വിലക്കാണോ ഇനി? വിഷ്ണു ചോദിച്ചപ്പോൾ എന്താ അന്യൻ്റെ ഭാര്യമാരെ കാണാൻ അവൻ്റെ ഒരു തിടുക്കമെന്ന് അനന്തൻ മനസ്സിലോർത്ത് പല്ല് ഞെരിച്ചു. എങ്കിലൊരു കാര്യം ചെയ്യാം, ഈ ഞായർ ഞാൻ എൻ്റെ വൈഫിനെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് വരാം. അതല്ലെങ്കിൽ താൻ എൻ്റെ വീട്ടിലേക്ക് വായോ, ഏതാ തനിക്ക് സൗകര്യം? ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്നതല്ലേ താൻ, അതുകൊണ്ട് ഇനി ഞാൻ എൻ്റെ സ്വാതിയെയും കൂട്ടി തൻ്റെ ഭാര്യയെ കാണാൻ വരാം, എന്താ? ശരി, എങ്കിൽ പിന്നെ അങ്ങനെ ആകട്ടെ. പറഞ്ഞുറപ്പിച്ച് കഴിഞ്ഞതും അവർ പിരിഞ്ഞു. കുറേ നാളുകളായി സ്വന്തം വീട്ടിലായിരുന്നു അനന്തൻ. അന്ന് അവൻ നേരെ പോയത് സിത്താരയുടെ വീട്ടിലേക്കാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞായറാകും. രണ്ടിനെയും അവിടെ ഇട്ട് പൂട്ടാമെന്നാണ് അനന്തൻ പദ്ധതിയിട്ടത്. രണ്ടുപേരുടെയും പൊയ്മുഖം വീട്ടുകാർക്ക് മുന്നിൽ അഴിഞ്ഞു വീഴുന്നതോടെ ഈസിയായി തടിയൂരാം. നിയമത്തിന്റെ കുരുക്കുകൾ അധികമില്ലാതെ ഒരു മ്യൂച്വൽ ഡിവോഴ്സ്, അതാണ് ആവശ്യം. അവൾക്ക് ജീവനാംശം കൊടുക്കാനും കഴിയില്ല. അത് മാത്രമല്ല, ഈ വിവാഹം നടന്നതിൻ്റെ നഷ്ടം പ്രമാണിച്ച് തനിക്ക് ഇങ്ങോട്ട് പണം കിട്ടുന്ന തരത്തിൽ വേണം കാര്യങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പ് വരുത്താൻ. വീട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഒത്തുതീർപ്പുണ്ടാകാൻ പോകുന്നില്ല. മാത്രമല്ല സിത്താര അതിൽ കൂടുതൽ നാണം കെടാനുമില്ല.
എന്താകും അവസ്ഥ എന്ന് ചിന്തിക്കുമ്പോൾ അനന്തന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എങ്കിലും എല്ലാം നല്ലപടിക്ക് നടന്നാൽ മതിയെന്ന ആഗ്രഹം നല്ലതുപോലെ മനസ്സിലുണ്ട് താനും. എല്ലാം വരും പോലെ വരട്ടെ എന്ന് അനന്തൻ കരുതി. സിത്താരയുടെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവർക്കും അനന്തന്റെ കൂട്ടുകാരനെ സ്വീകരിക്കാൻ ഒരു മടിയുമില്ലായിരുന്നു. അനന്തനാണെങ്കിൽ അവർക്കായി ഒരുക്കേണ്ടിരുന്ന ഭക്ഷണത്തിന്റെ ലിസ്റ്റ് അടക്കം അമ്മായിയമ്മയെ ഏൽപ്പിച്ചും കഴിഞ്ഞു. എന്നാൽ ഇതാരാ ഒരു പുതിയ ഫ്രണ്ട്? എനിക്കറിയില്ലല്ലോ ആരാന്ന്, എന്നോട് പറഞ്ഞിട്ടില്ല. സിത്താര അവർ വരാൻ നേരത്തിന് മുന്നായി സംശയത്തോടെ അനന്തനോട് ചോദിച്ചപ്പോൾ അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. അതൊക്കെയുണ്ട്, നിനക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതി. അനന്തനൊന്നും പറയാതെ അവളെ ഇടം വട്ടം കളിപ്പിക്കുകയായിരുന്നു. ഇന്നുകൊണ്ട് നിന്റെ കള്ളത്തരമൊക്കെ വെളിവാകുമെടി പൂതനെ എന്ന് അനന്തൻ മനസ്സിൽ ആർത്തു ചിരിക്കുകയായിരുന്നു. കുറെ നേരമായാലും നോക്കി നിൽക്കുന്നു, ഇനി അവർ വന്നാ എന്നെ വിളിക്ക്, ഞാൻ മുറിയിൽ കാണും. സിത്താര നിന്നും അടുത്തപ്പോൾ അകത്തേക്ക് വലിഞ്ഞു. ആ തക്കം നോക്കി അനന്തൻ നിതാരയെ കൈകാട്ടി അരികിൽ വിളിച്ചു നിർത്തി. ഇറങ്ങി വരുമ്പോൾ തന്നെ ഇനി സിത്താരയെ കണ്ട് വിഷ്ണു വീട്ടിലേക്ക് കയറാതെ പോയിക്കളയുമോ എന്ന് അനന്തൻ ഭയന്ന പാടെ തന്നെ സിത്താര അകത്തേ കയറിപ്പോയത് എന്തുകൊണ്ടും അവനൊരു അനുഗ്രഹമായി തോന്നിയിരുന്നു. അനന്തൻ നിതാരയെ വിളിച്ച് അടുത്ത് നിർത്തിയ നേരത്തെ തന്നെ ഒരു കാർ വീടിന്റെ വളപ്പിലേക്ക് കയറി വരികയും ചെയ്തു. അനന്തൻ ലൊക്കേഷൻ അയച്ചു കൊടുത്തത് പ്രകാരം വഴിതെറ്റാതെ നേരെ ഇങ്ങ് വരികയായിരുന്നു അവർ. സിത്താര ഇതൊന്നും അറിയാതെ മുറിയിൽ കയറൊന്ന് കിടക്കുകയും അല്പം നേരം കൊണ്ട് ചെറുതായി മയങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ആഹാ, എത്തിയോ അതിഥികൾ? സിത്താരയുടെ അച്ഛനും അമ്മയും അതിഥികളെ സ്വീകരിക്കാനായി വേഗം അകത്തുനിന്നും ഉമ്മറത്തേക്കെത്തി. വിഷ്ണുവും ഭാര്യയും മകളും ചിരിയോടെ അകത്തേക്ക് പ്രവേശിച്ചു. സ്വാഭാവികമായും നിതാരയാണ് അനന്തന്റെ ഭാര്യ എന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. ഇതാണോ അനന്തന്റെ ഭാര്യ? പറഞ്ഞതുപോലെ ഒരു ഒതുങ്ങിയ പ്രകൃതം തന്നെയാണല്ലോ. എന്തായാലും നിങ്ങൾ നല്ല മാച്ചാണ് കേട്ടോ. വിഷ്ണുവിന്റെ ഭാര്യ സ്വാതി അവൾക്ക് നേരെ കൈ നീട്ടിയതും നിതാര ഉൾക്കിടലത്തോടെ അനന്തന്റെ നേർക്കൊന്ന് പാളി നോക്കി. അനന്തൻ മുഖത്ത് വല്ലാത്ത പ്രകാശം പരത്തി ചിരിച്ചങ്ങനെ നിൽപ്പാണ്. ഇത് അനിയത്തിയാണ്, അവളിപ്പോൾ തന്നെ മുറിയിൽ പോയതേയുള്ളൂ. ഗർഭിണിയായതുകൊണ്ട് ഇടയ്ക്കിടെ അവൾക്ക് മയക്കമാണ്. സിത്താരയുടെ അമ്മ പറഞ്ഞപ്പോൾ വിഷ്ണു ഞെട്ടലോടെ അനന്തനെ നോക്കി. ആഹാ, ഭാര്യ ഗർഭിണിയാണെന്ന വിവരം താൻ പറഞ്ഞില്ലല്ലോ അനന്ത. വിഷ്ണുവിന് അതിൽ അല്പം പരിഭവം തോന്നി. ഇത്രയ്ക്കൊക്കെ അടുത്ത സൗഹൃദമായിട്ടും അനന്തൻ പലതും അവനിൽ നിന്ന് മറച്ചു വെക്കും പോലെ മുന്നും അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതിയല്ലേ ഞാനിപ്പോൾ അവളെ വിളിച്ചു കൊണ്ടുവരാം. അവർ ഒന്നിച്ചു കാണുന്ന രംഗം നേരിട്ട് കണ്ട് ആസ്വദിക്കാനുള്ള ത്രില്ലിലായിരുന്നു അനന്തൻ. ഏട്ടൻ അവിടെ നിന്നോ, ഞാൻ പോയി വിളിച്ചു കൊണ്ടുവരാം ചേച്ചിയെ. നിതാര എങ്ങനെയും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നും കരുതി അന്നേരം തന്നെ ഓടി സിത്താരയുടെ മുറിയിലേക്ക് പോയി. അവളെയും തിരികെ കൂട്ടി വരുമ്പോൾ സോഫയിലിരുന്ന് ജ്യൂസ് കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന വിഷ്ണുവും ഭാര്യയും കുഞ്ഞുമെല്ലാം സ്വാതിയാണ് ആദ്യം കണ്ടത് സിത്താര. ആ, ദാ വന്നല്ലോ എൻ്റെ പ്രിയ പത്നി. അനന്തൻ എഴുന്നേറ്റ് സിത്താരയുടെ തോളിൽ കൈയിട്ട് അവളെ അങ്ങോട്ടേക്ക് കൂട്ടി. മുഖമുയർത്തി അവളെ മുഖാമുഖം കണ്ടതും വിഷ്ണു ഞെട്ടി വിയർക്കാൻ ആരംഭിച്ചിരുന്നു. സിത്താരയും ഞെട്ടിപ്പോയി. അവളുടെ തലയിൽ ഒരു ആയിരം ബോംബുകൾ പൊട്ടിയതുപോലെ സ്ഫോടനമുണ്ടായി. തല കറങ്ങി വീണേക്കുമോ എന്ന് പോലും സിത്താര സംശയിച്ചു. അപ്പോൾ വിഷ്ണു, ഇതാണ് സിത്താര. ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്താൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അർദ്ധഗർഭമായ വാക്കുകളോടെ അനന്തൻ വിഷ്ണുവിനെ നോക്കുന്ന നോട്ടത്തിൽ ഒരായിരം കാരമുള്ളുകൾ നെഞ്ചിൽ തറഞ്ഞു കയറും പോലെ വിഷ്ണുവിന് അനുഭവപ്പെട്ടു. അഞ്ചു മാസം ഗർഭിണി. അനന്തൻ സിത്താരയുടെ അടിവയറ്റിൽ കൈചേർത്ത് വെച്ച് മുനയുള്ള വാക്കുകളോട് കൂടി വിഷ്ണുവിനെ നേരിട്ടു. ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ എത്ര നന്നായിരുന്നു എന്നായിരുന്നു സിത്താരയുടെയും വിഷ്ണുവിൻ്റെയും മനസ്സിൽ ഒരുപോലെ ഉൾത്തിരിഞ്ഞ ചിന്ത.
വെട്ടി വിയർത്ത് കുളിച്ച് സ്വയം ഇല്ലാതായി ഒരു നിൽപ്പായിരുന്നു സിത്താര. അവൾക്കൊന്നുമേ മനസ്സിലായില്ല. ഈ വിഷ്ണു ഇവനാണോ അനന്തന്റെ സുഹൃത്ത്? അനന്തനെല്ലാം അറിഞ്ഞുകൊണ്ടാണോ അതോ ഒന്നും അറിയാതെ വിഷ്ണുവിനെ സുഹൃത്തായി കൂടെ കൂട്ടിയിരിക്കുന്നതാണോ? എങ്ങനെയായിരുന്നാലും ആ നിമിഷത്തിൽ അനന്തൻ ഒന്നുമേ അറിഞ്ഞിരിക്കരുത് എന്ന് സിത്താര ദൈവത്തോട് പ്രാർത്ഥിച്ചു പോയി. അനന്തൻ അറിയാതെ യാദൃശ്ചികമായി വിഷ്ണു അവന്റെ സുഹൃത്തായി മാറിയതായിരിക്കണമെന്നും സിത്താര പ്രാർത്ഥിച്ചു. ഇതേ ചിന്തകളിൽ തന്നെ പെട്ടുഴറുകയായിരുന്നു വിഷ്ണു. അനന്തൻ ഒന്നും അറിയാതെ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതായിരിക്കണേ എന്ന് അടുത്തിരിക്കുന്ന സ്വാതിയെ പറ്റി ഓർക്കുമ്പോൾ അവൻ്റെ ഉള്ളം പിടച്ചു പൊട്ടാറായിട്ടുണ്ട്. സിത്താരയും തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ബന്ധത്തെപ്പറ്റിയും അവൾ അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതും അഞ്ചു മാസം ഗർഭിണിയായിരിക്കുന്ന സിത്താര. അത് തൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന് വിഷ്ണുവിന് ഉറപ്പുണ്ട്. ഈ ഗർഭം അലസിപ്പിച്ചേക്കാമെന്നത് സിത്താര തനിക്ക് തന്ന ഉറപ്പായിരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് അവൾ അത് തന്നോട് മറച്ചു വെച്ചു? കുടിച്ച വെള്ളത്തിൽ പോലും അവളുടെ വാക്ക് വിശ്വസിക്കാൻ പാടില്ലായിരുന്നെന്ന് വിഷ്ണു അപ്പോഴാണ് ഓർക്കുന്നത്. എന്താ രണ്ടുപേരും മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്ക് തമ്മിൽ പരിചയമുള്ളതല്ലേ? രണ്ടു പേർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനൊന്നും മുന്നേ പറയാതിരുന്നത്. അനന്തൻ സിത്താരയും വിഷ്ണുവിനെയും മാറി മാറി നോക്കി പറയുമ്പോൾ സ്വാതി ഒന്നും മനസ്സിലാകാതെ കണ്ണുമിഴിച്ചിരിക്കുന്നുണ്ട്. അതും കൂടി കേട്ടതോടെ വിഷ്ണുവിന് അക്കാര്യത്തിൽ ഉറപ്പായി, ഇത് യാദൃശ്ചികമായി സംഭവിച്ച ഒന്നല്ല. അനന്തൻ കൃത്യമായി കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് തങ്ങൾ ഇരുവരെയും ഒന്നിച്ചു മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. കോടതിയിലെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതിനേക്കാൾ വലിയ വിമിഷ്ടവും മാനസിക പ്രയാസവും അപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്നത് വിഷ്ണുവാണ്. സിത്താര ഞെട്ടലോടെ അനന്തനെ നോക്കി. അനന്തനും ഇത് അറിയാമായിരുന്നു എന്നോ? വിഷ്ണുവും താനും മുൻപരിചയമുള്ളത് അനന്തൻ എങ്ങനെ അറിയാം? ഒരായിരം വണ്ടുകൾ തലയിൽ കിടന്ന് മൂളുന്നത് പോലെ സിത്താര പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നു. അവളുടെ മുഖം വിളറി വെളുത്ത് ഒരിറ്റ് ചോരമയമില്ലാതെ മാറിയിരിക്കുന്നത് കണ്ട് അനന്തന്റെ മനസ്സിനുള്ളിൽ ഗൂഢമായ ആനന്ദം നിറഞ്ഞു. നിതാരയ്ക്ക് ഏറെക്കുറെ കാര്യങ്ങളിൽ വ്യക്തത വന്നിരുന്നു. അപ്പോഴേക്കും രൂക്ഷമായ കണ്ണുകളോടെ അവളൊന്ന് വിഷ്ണുവിനെ നോക്കി. അപ്പോൾ ഇവനാണ് ചേച്ചിയുടെ ജാരൻ. നിങ്ങൾക്ക് പരസ്പരം അറിയാമോ? ആണോ വിഷ്ണുവേട്ടാ? ഒന്നും അറിയാതെ നിഷ്കളങ്കമായി സ്വാതി ചോദിക്കുന്നത് കേട്ടപ്പോൾ അനന്തന്റെ മനസ്സിൽ സഹതാപം നിറഞ്ഞു. അവരെ പറ്റി ഓർക്കുമ്പോൾ മാത്രമാണ് ഒരു സങ്കടം എന്ന് കരുതി ഇനിയും ഈ ചതിക്കുള്ളിൽപ്പെട്ട് അവർ ജീവിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. സ്വാതി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ പോയിട്ട് ഒന്ന് ഉമിനീർ വിഴുങ്ങാൻ പോലും വയ്യാത്ത സ്ഥിതിയിൽ ആയിരുന്നു വിഷ്ണു. വിഷ്ണു അതിദയനീയമായി അനന്തനെ നോക്കി. ഒരിറ്റു കരുണ പോലും തന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട എന്ന ഭാവത്തിൽ അനന്തനും തിരിച്ചൊരു നോട്ടം തൊടുത്തു. പിന്നില്ലേ, ഇവർ തമ്മിലാണ് അറിയാത്തത്. വിഷ്ണു സിത്താരയുടെ പഴയ കമ്പനിയിലെ എം ഡി ആണ്. ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. അതുകൊണ്ടാണ് ഈ നിലയിൽ സിത്താര നിൽക്കുന്നത് പോലും. ഒരുപാട് അർത്ഥങ്ങൾ ഉള്ളിലൊളിപ്പിച്ച അനന്തന്റെ വാക്കുകൾ തങ്ങളുടെ നേർക്കുള്ള ഒളിയമ്പുകളാണെന്ന് സിത്താരയ്ക്കും വിഷ്ണുവിനും അറിയാമായിരുന്നു. പിടിവീണ് കഴിഞ്ഞുവെന്ന് സിത്താര മനസ്സിലാക്കി. അപ്പോൾ ഇത്രയും നാളും തന്നോട് കാണിച്ച സ്നേഹവും കരുതലുമെല്ലാം പൊയ്യായിരുന്നോ? അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഹൃദയം ആയിരം നുറുങ്ങുകളായി ചിതറി അതോർത്തപ്പോൾ മാത്രം.
സ്വാതിയുടെ നെറ്റി ചുളിഞ്ഞിരുന്നു. താൻ അറിയാത്തൊരു കമ്പനി സ്റ്റാഫ്. സിത്താരയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എപ്പോഴോ കണ്ട പരിചയം തോന്നുന്നുണ്ട്. അതിടയ്ക്കെല്ലാം സ്വാതി വിഷ്ണുവിനൊപ്പം കമ്പനിയിൽ പോകുമ്പോൾ സിത്താരയെ കണ്ട മുഖപരിചയം ഉള്ളത് കൊണ്ടാകാമെന്ന് സ്വാതി ഓർത്തു. എന്നിരുന്നാലും സിത്താരയെ പറ്റി ഇതുവരെയും വിഷ്ണുവൊന്നും അവളോട് പറഞ്ഞിട്ടില്ല. എന്തുണ്ടായാലും വീട്ടിൽ വന്ന് പറയുന്ന ആളാണ്. എത്ര എഫിഷ്യൻ്റായി വർക്ക് ചെയ്യുന്നു എന്ന് അനന്തൻ പറയുന്ന സിത്താരയെ പറ്റി എന്തുകൊണ്ടാണ് വിഷ്ണു വീട്ടിൽ വന്ന് പറയാതിരിക്കുക? പൊടുന്നനെ വിഷ്ണുവിനെ നോക്കിയപ്പോൾ സ്വാതി വിയർത്ത് കുളിച്ചിരിക്കുന്ന ഭർത്താവിനെ കണ്ട് അവളുടെ നെറ്റിയിലെ ചുളിവുകളുടെ എണ്ണം വർദ്ധിച്ചു. സിത്താരയുടെ അച്ഛനും അമ്മയും മകളുടെ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവിനെ കണ്ടത് മുതൽ പ്രേതത്തെ കണ്ട് വിളറി നിൽക്കുന്നത് പോലെ നിൽക്കുന്ന മകളെ കാണുമ്പോൾ തന്നെ അവർ പന്തികേട് മണക്കുന്നുണ്ട്. അരുതാത്തൊന്നും സംഭവിക്കരുതെന്ന് പ്രാർത്ഥന ഇരുവരുടെയും ഉള്ളിൽ. ആണോ വിഷ്ണു? വിഷ്ണുവിന് അനന്തന്റെ ഭാര്യയെ നേരത്തെ അറിയാമായിരുന്നോ? സ്വാതി പിന്നെയും വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. ആനന്ദൻ പിന്നെ സിത്താരയെ നോക്കാൻ പോലും നിന്നില്ല. ബാക്കിയെല്ലാം സ്വാതി ഏറ്റോളുമെന്ന് അവനുറപ്പുണ്ട്. അത് പിന്നെ കമ്പനിയിൽ ഞങ്ങൾ ഒന്നിച്ചാണ് വർക്ക് ചെയ്തിരുന്നത്. വിയർത്തിരിക്കുന്ന മുഖം ഒട്ടാകെ തുടച്ചും മീശയും വായും അപ്പാടെ കൈകൊണ്ട് ഒഴിഞ്ഞുമെല്ലാം തൻ്റെ മുഖത്തെ പരിഭ്രമഭാവം മറയ്ക്കാൻ വിഷ്ണു ആവത് ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുവരെയും പരിചയമില്ലാത്ത തൻ്റെ ഭർത്താവിൻ്റെ ഭാവമാറ്റങ്ങൾ സ്വാതി ശ്രദ്ധിക്കുന്നുണ്ട്. സിത്താരയെ കണ്ടത് മുതലാണ് അതെന്ന് അവൾ ഊഹിച്ചു കഴിഞ്ഞു ഇതിനോടകം. അങ്ങ് തെളിച്ചു പറയണ്ടേ വിഷ്ണു, ഇതിനൊക്കെ ഇത്രയ്ക്കങ്ങ് ധൈര്യം വേണോ? ഭാര്യയെ പറ്റിച്ച് സിത്താരയുമായി ഹോട്ടലിൽ പോയി മുറിയെടുക്കാനുള്ളതിൻ്റെ പാതി ധൈര്യം വേണ്ടല്ലോ ഇത് തുറന്നു പറയാൻ. അതും ഓഫീസിലുള്ളവർ പരക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ. അനന്തന്റെ മുഖത്തെ പരിഹാസഭാവം മാറി. അവിടെ വെറുപ്പും ദേഷ്യവും തിങ്ങി നിറഞ്ഞു. ഞെട്ടി വിറച്ചുകൊണ്ട് സിത്താര അവനെ നോക്കി. വിഷ്ണുവിന്റെ മുഖമൊന്ന് ഉയർത്താൻ പോലും വയ്യാത്ത പാകത്തിന് കുനിഞ്ഞു പോയിരിക്കുന്നു. സ്വാതി ഞെട്ടലോടെ ഭർത്താവിനെ നോക്കി. തലയിൽ ഇടുത്തി വീണതുപോലെയാണ് അനന്തന്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ വന്നു പതിച്ചത്. വിഷ്ണു!